വെക്കേഷന് കസിൻസ് പോലും ഇതിനേക്കാൾ കൂടുതൽ ഒരുമിച്ച് നിൽക്കാറുണ്ട് നമ്മുടെ നാഷണൽ ടീമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ആദ്യം തന്നെ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ വീഡിയോ ക്ലിക്ക് ചെയ്തത്? 99% എനിക്ക് പറയാൻ പറ്റും ആ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി കണ്ടുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അപ്പുറത്തേക്കുന്ന മനോലോ മാർക്കസിനെ കണ്ടിട്ടല്ല. Because ഇവിടെ ക്ലബ് ഫുട്ബോളിനാണ് എപ്പോഴും നാഷണൽ ടീമിനേക്കാൾ ഒരു വാല്യൂ ഉള്ളത്. കുറേ പേര് ഡിസഗ്രി ചെയ്താലും അതാണ് റിയാലിറ്റി. അഫ്കോഴ്സ് വ്യൂവർഷിപ്പ് ആട്ടെ സപ്പോർട്ടാട്ടെ എപ്പോഴും ക്ലബ് ഫുട്ബോൾ തന്നെയാണ് ഇന്ത്യയിൽ വില ഉണ്ടായിട്ടുള്ളത്. പണ്ട് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ ടീമിന്റെ പ്ലേയേഴ്സ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ചൂസ് ചെയ്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അവർക്ക് അവിടെ കൂടുതൽ സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ത്യൻ ടീമിലേക്ക് പോയില്ല. ലാസ്റ്റ് ഇന്ത്യൻ ടീം എന്ന് വെച്ചാൽ നമ്മുടെ AFF കൂടുതൽ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് പോലും പ്ലേയേഴ്സ് പൊക്കോണ്ടിരുന്നത് നാഷണൽ ടീമിന് കളിക്കാൻ വേണ്ടി. ആൻഡ് ഇപ്പോഴും അതിന് വലിയ ചേഞ്ചസ് ഒന്നുമില്ല. ആശിഷ് നേഗി പറഞ്ഞ പോലെ ഇപ്പോഴും ഉണ്ട് പ്ലേയേഴ്സ് നമ്മുടെ നാഷണൽ ടീമിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ക്ലബ് ഫുട്ബോളിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ ഇഞ്ചുറി പോലും ഫേക്ക് ചെയ്യുന്നത്. ആൻഡ് അതിൻ്റെ പ്രൂഫൊക്കെ നമ്മൾ കണ്ടിട്ടും ഉണ്ടായിരുന്നു. And it whole happens because national ടീമിന് ഇവിടെ ഒരു ഇമ്പോർട്ടൻസും ഇല്ല. കാരണം ഒരു പ്രോപ്പർ സ്ട്രക്ചർ ഇല്ലാത്തത് തന്നെയാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ക്ലബ് ഫുട്ബോൾ ആണോ നാഷണൽ ടീമിനെ നശിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ആദ്യം നമുക്ക് പറയാൻ സാധിക്കും. ഹൈ പേയിങ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു ടീമിലെ സ്റ്റെബിലിറ്റി എപ്പോഴും തീരുമാനിക്കുന്നത് അവരുടെ ഫോറിൻ പ്ലേയേഴ്സ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ പ്ലേയേഴ്സിന് പരമസുഖമാണ്. കാരണം ഒരു പ്രഷറും ഇല്ല. ഗോൾ അടിക്കണം അല്ലെങ്കിൽ ഞാൻ ഗോൾ അടിച്ചില്ല ടീമിൽ നിൽക്കും, അങ്ങനെ ഒരു പ്രഷറും ഒരു ഇന്ത്യൻ പ്ലെയറിനും ഇല്ല. Because ആ ഒരു കൾച്ചർ അല്ലെങ്കിൽ ആ ഒരു പ്രഷർ എപ്പോഴും ഉള്ളത് ഫോറിൻ പ്ലേയേഴ്സിന് തന്നെയാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിന് ISL ആട്ടെ എപ്പോഴുമുള്ള റോൾ എന്ന് വെച്ചാൽ ടീമിനെ ഒന്ന് കമ്പൈൻ ചെയ്ത് നിർത്തുക, ആ സ്റ്റെബിലിറ്റി ഒന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ വിങ്ങിൽ കൂടെ ബോൾ ഫോർവേഡ്സിന് കൊടുക്കുക, പറ്റുവാണ് ഒരു ഗോൾ അടിക്കുക. ഇത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു ഇന്ത്യൻ പ്ലെയറിനെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഇന്ത്യൻ പ്ലെയറിനെ കൊണ്ട് ഫോർവേഡ് നിർത്തിച്ച് ഗോൾ അടിക്കുന്ന കൾച്ചർ ISL ഇല്ല. ഈ പറയുന്ന ആഷിഖ് കുരുനാട്ടെ മൻവീർ സിംഗ് ആട്ടെ ഇവരെല്ലാവരും ഫോർവേഡ്സ് ആണ്. ബട്ട് ISL ഇവരെ ഫോർവേഡായിട്ട് കളിപ്പിക്കുന്നേ ഇല്ല. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് നീ ഇന്ത്യൻ ടീമിൽ ഫോർവേഡ് കളിക്കുന്ന പറഞ്ഞാൽ പിന്നെ എങ്ങനെ ഗോൾ അടിക്കാൻ വേണ്ടിയാണ്? വെക്കേഷന് കസിൻസ് പോലും ഇതിനേക്കാൾ കൂടുതൽ ഒരുമിച്ച് നിൽക്കാറുണ്ട് നമ്മുടെ നാഷണൽ ടീമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഒന്നോ രണ്ടോ ആഴ്ച ഒരുമിച്ച് നിന്നിട്ട് ഒരു മേജർ ടൂർണമെന്റിലേക്ക് ഇറക്കി വിട്ടാൽ ഇത് കൂടുതൽ നമ്മൾ എന്ത് കാണാൻ വേണ്ടിയാണ്? പണ്ടൊരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ നാഷണൽ ടീം എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെ ഒരു സ്ട്രക്ചറും ഇല്ലാത്ത നാഷണൽ ടീമിന് മിനിമം രണ്ടോ മൂന്നോ മാസം നമ്മളൊരു കലണ്ടർ ഇയറിൽ നാഷണൽ ഫുട്ബോളിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി മാറ്റി വെക്കണ്ടേ എന്നുള്ളത്. എന്നാൽ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ നാഷണൽ ഫുട്ബോൾസ് അങ്ങനെ അല്ല വർക്കാകുന്നത്. നാഷണൽ ഫുട്ബോൾ സാധാരണ എന്ന് വെച്ചാൽ ഈ പറയുന്ന സ്പെയിൻ ആട്ടെ ഫ്രാൻസ് ആട്ടെ ഇവരൊക്കെ കുറച്ച് നാളെ കൂടെ കാണുകയുള്ളൂ ആൻഡ് the വർക്കുന്നത്. ബട്ട് ഇന്ത്യയെ പോലെ ഇത്രയും സ്ട്രക്ചർ അല്ലാത്ത ഒരു ടീമിന് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം ഒരു മൂന്നോ നാലോ മാസം ഒരുമിച്ചിരുന്നാലേ എനിക്ക് തോന്നുള്ളൂ ഒരു ഷേപ്പെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേയേഴ്സിന് മനസ്സിലാക്കാൻ പോലും സാധിക്കൂ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ OCI പ്ലേയേഴ്സിൻ്റെ പേര് പിന്നെയും പിന്നെയും എടുത്തെടുത്ത് പറയുന്നത്? ഞാൻ പറഞ്ഞുതരാം. അതിനും ഒരു കാര്യം പറയട്ടെ. പറയുന്ന അണ്ടർ 23 അണ്ടർ 21 പ്ലേയേഴ്സിനൊക്കെ ഭയങ്കര സാലറി കൊടുത്ത് ക്ലബ്ബുകൾ മേടിക്കുന്നുണ്ടെങ്കിലും ഇവരാരെയും തന്നെ നമുക്ക് അധികം ഗ്രൗണ്ടിൽ കാണാൻ സാധിക്കുന്നില്ല.
ISL തന്നെ എടുത്തു നോക്കുക, നമുക്കറിയാം അണ്ടർ 23 പ്ലേയേഴ്സിനെ ഏറ്റവും കൂടുതൽ ഗെയിം ടൈം കൊടുത്തിട്ടുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FC അതുപോലെ ക്ലബ്ബുകളായിരുന്നു. ഏറ്റവും കൂടുതൽ ടൈം കൊടുത്ത ക്ലബ്ബുകളൊന്നും തന്നെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുമില്ലായിരുന്നു. സോ അവർ പോലും ഇൻറ്റൻഷനെ അല്ലേ പോലും ഇത്രയും യങ്സ്റ്റേഴ്സിന് പകരം വീണ്ടും വീണ്ടും എക്സ്പീരിയൻസിലേക്ക് ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. ഈ നാഷണൽ ടീമിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഈ എമൗണ്ടിന് ഡിസേർവിംഗ് ആണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ബട്ട് ഒരു ബോൾ പോലും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവർ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഡിസേർവിംഗ് ആകുന്നത്? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കറപ്റ്റഡ് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ളത്. ഈ നടുക്ക് നിൽക്കുന്ന ഏജൻസും അങ്ങനെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് സാലറിയും അല്ലെങ്കിൽ കമ്മീഷൻ ഇതൊക്കെ നേടി നേടി ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി നാഷണൽ ടീംസൊക്കെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ബാക്കിലേക്കാണ് പോകുന്നത്. സത്യം പറയട്ടെ, ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം. ഞാൻ ഈ ബുക്കിൽ ഓൾമോസ്റ്റ് ഒരു 5-6 പേജ് കുറേ കാര്യങ്ങൾ പറയണമെന്ന് വെച്ച് ഞാൻ ഒരു രാവിലെ ഒരു 11 മണിക്ക് ഷൂട്ട് ചെയ്യാൻ ഇരുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 2 മണിയാകാറായി. ബട്ട് ഇത് എത്ര പറഞ്ഞിട്ടും എനിക്കെന്താ ഒരു തൃപ്തി കിട്ടുന്നില്ല. സോ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് ഇത്ര ഇട്ടാൽ മതി എന്നൊരു അവസ്ഥയിലേക്ക് ഞാനായിട്ടുണ്ട്. കാരണം ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളിതെല്ലാം സോഷ്യൽ മീഡിയ കൂടെ മറ്റു സ്ഥലത്തൂടെ കേൾക്കുന്നുണ്ട്. വേണം ഞാൻ ലൈവ് പോകുമ്പോൾ ഇത് പറയുന്നത്. കാരണം ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാം നമ്മളിവിടെ പറഞ്ഞു വെച്ചുകൊണ്ട് വലിയ ചേഞ്ചസ് ഒന്നും വരാനും പോകുന്നില്ല, ടു ബി ഓണസ്റ്റ്. ഈ ഒരു ട്രെൻഡും വൈകാണ്ട് നിൽക്കും. കാരണം അടുത്ത ഇന്ത്യയുടെ മാച്ച് ഒക്ടോബർ 9-നുള്ളൂ. സോ അത്രത്തോളം ഗ്യാപ്പ് വരുമ്പോൾ ഉറപ്പായിട്ടും ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസ് ഇത് മറന്നു പോകും. I am happy for one thing. കാരണം നമ്മളിപ്പോൾ ഏകദേശം ചോദ്യം ചോദിക്കാൻ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന തെറ്റല്ല എന്ന് അത്യാവശ്യം ഒരു വോയിസ് ഒന്ന് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. And it's a positive sign. ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാലേ ഒരു ചേഞ്ച് വരുള്ളൂ. സത്യം പറഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ്റെ ഒരു ഫുൾ സ്ട്രക്ചേർഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇതിലും ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ബട്ട് ഒരു കാര്യമില്ല, അവരൊക്കെ ഇൻസ്പിറേഷനാക്കി ഇന്ത്യൻ ഫുട്ബോൾ ഒന്ന് എന്തെങ്കിലും മൂവ്മെൻറ്റ് നടത്തിയാൽ എനിക്ക് തോന്നുന്നു അവർ ചെയ്തേക്കാൾ ഫാസ്റ്റായിട്ട് നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റും. ബട്ട് ആരോട് പറയാനാണ്? ഇപ്പോൾ തന്നെ മനോലോ മാർക്കസും ഓൾമോസ്റ്റ് ടീം വിടാറായി. ഇനി പുതിയ കോച്ച് വരണം. I don't know ഇനി എന്താണ് ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്നുള്ളത്. അതിനിടയ്ക്ക് OC പ്ലേയേഴ്സിൻ്റെ പേര് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ പറയട്ടെ. ISL നമുക്കറിയാം പണ്ട് ഒരു ഏഷ്യൻ കോട്ട ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു പ്ലെയർ നമുക്ക് ഏഷ്യൻ കോട്ട സൈനിങ് ആയിരിക്കണം. നമ്മുടെ ജോർഡൻ മൊറ ചെഞ്ചോ അല്ലെങ്കിൽ നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഡെയ്ലിൻ ഫോക്സ്, ഇവരൊക്കെ ഏഷ്യൻ കോട്ട സൈനിങ് ആയിരുന്നു. ഈ ഏഷ്യൻ കോട്ട സൈനിങ് ഇപ്പോൾ ഇല്ല, നിലവിൽ ISL ഇല്ല. നമുക്ക് എവിടെ നിന്ന് വേണേലും 6 ഫോറിൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. സോ ഈ ഒരു OCI പ്ലെയറുടെ നിയമം പെട്ടെന്ന് അപ്ലൈ ചെയ്യാതെ ഈ ഒരു 6 സ്ലോട്ട് ഉണ്ടല്ലോ, ഇതിലൊരെണ്ണം ഒരു OCI പ്ലെയറിന് വേണ്ടി മാറ്റി വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കുള്ള എത്ര 10ഓ 11ഓ ക്ലബ്ബുകൾ ഒരു OCI പ്ലെയറിനെ വെച്ച് കൊണ്ടുവന്നാൽ വിത്തിൻ 1-2-3 ഇയേഴ്സിൽ നമുക്ക് മിനിമം ഒരു 4-5 പ്ലേയേഴ്സിനെ നമുക്ക് നല്ലപോലെ ഒന്ന് ജനറേറ്റ് ചെയ്യാൻ കിട്ടും. അതിനെനിക്ക് യാതൊരു സംശയവുമില്ല. സോ നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് അവർക്ക് കൂടുതൽ എൻഗേജ് ചെയ്യാനും പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. ഇനി ഇവർക്ക് ഇവിടെ വന്ന് ക്ലബ് ഫുട്ബോളിൽ കളിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ജസ്റ്റ് ഫോർ നാഷണൽ ഡ്യൂട്ടി വന്നെങ്കിലും കളിച്ചാൽ നമുക്ക് നല്ലതായിരുന്നു. ബട്ട് അങ്ങനെ നാഷണൽ ഡ്യൂട്ടിക്ക് വേണ്ടി മാത്രം വരാനാണെങ്കിൽ മിനിമം ഒരു 1 മന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 5ഓ 8ഓ മാച്ച് ഒരു പെർ ഇയറെങ്കിലും ഇല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഉള്ള സപ്പോർട്ടെങ്കിലും ഇല്ലാതാക്കല്ലെന്നേ എനിക്ക് പറയാനുള്ളൂ. ബസുന്ധര കിങ്സ് ബംഗ്ലാദേശിന് ചെയ്ത പോലെ ഒന്നും തന്നെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഒരു ക്ലബിന് പോലും നമ്മുടെ നാഷണൽ ടീമിന് വേണ്ടി ചെയ്യാൻ വേണ്ടി ഇതുവരെ സാധിക്കുന്നില്ല. പിന്നെയും ഇച്ചിരി കോൺട്രിബ്യൂഷൻ ഉള്ളത് നമ്മുടെ പഞ്ചാബ് FC-ക്ക് മാത്രമാണ്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.